കേരളത്തിൽ 60 നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും ബിജെപി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് പറഞ്ഞത് പാലോട് രവിയാണ്. തിരുവനന്തപുരത്തെ DCC അധ്യക്ഷനായിരുന്ന പരിണിതപ്രജ്ഞനായ നേതാവ് പാലോട് രവിയാണ്. അതിന് പിന്നാലെ അദ്ദേഹം DCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു. എന്തായാലും 60 മണ്ഡലങ്ങളിലൊന്നും ബിജെപി വരില്ലെങ്കിലും ബിജെപിക്ക് നേട്ടം കൊയ്യാൻ കഴിയുന്ന 5 മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. ആ 5 മണ്ഡലങ്ങൾ ലാക്കാക്കിയാണ് ബിജെപിയുടെ പ്രവർത്തനവും. കുറഞ്ഞത് 20 സീറ്റെങ്കിലും പിടിക്കണം എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറുടെ ആഗ്രഹം. ആ ആഗ്രഹമൊക്കെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെങ്കിലും 5 മണ്ഡലങ്ങൾ ബിജെപി ശക്തമായ പോരാട്ടത്തിലൂടെ പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം നേമമാണ്. രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കുന്ന തിരുവനന്തപുരത്തെ നേമം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 22,000 വോട്ടിന്റെ ലീഡാണ് നേമം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ നേടിയത്. അത് ചെറിയ കാര്യമല്ല. നേമത്ത് ശക്തമായ പ്രവർത്തനം തന്നെ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ബിജെപി ഇറക്കും. അവിടെ രാജീവിന്റെ എതിരാളി ആര്യ രാജേന്ദ്രനാണ്. ആര്യ രാജേന്ദ്രൻ പ്രചരണം തുടങ്ങി ടോപ്പ് ഗിയറിലേക്ക് പോവുകയാണ്. രാജീവ് ചന്ദ്രശേഖർ പ്രചരണത്തിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് തന്നെ ആര്യ രാജേന്ദ്രൻ നേമത്ത് കളം നിറഞ്ഞ് കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നേമത്തെ പരിപാടികൾക്കെല്ലാം ആര്യ രാജേന്ദ്രൻ പ്രത്യേകം പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും നേമത്ത് ശക്തമായൊരു പോരാട്ടം ഇത്തവണ നടക്കുകയും അവിടെ ബിജെപി വീണ്ടും താമര വിരിയിക്കുകയും ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. രണ്ടാമത്തെ മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് കഴിഞ്ഞ 2 തവണ ബിജെപി രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വട്ടിയൂർക്കാവ് മണ്ഡലം രാജീവ് ചന്ദ്രശേഖറിന് നൽകിയ ഭൂരിപക്ഷം 9,000-ൽ ഏറെ വോട്ടാണ്. ഇത്തവണ മുരളീധരനും VK പ്രശാന്തും പത്മജ വേണുഗോപാലുമാണ് വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നത്. മുരളീധരന്റെയും പത്മജ വേണുഗോപാലിന്റെയും സാന്നിധ്യം അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരം ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഒരു ത്രികോണ മത്സരമാണ് വട്ടിയൂർക്കാവിൽ നടക്കുന്നത്. വട്ടിയൂർക്കാവ് ബിജെപി പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ്. പക്ഷേ VK പ്രശാന്തിന്റെ ജനസമ്മതി, VK പ്രശാന്തിന്റെ ജനങ്ങളുടെ ഇടയിലേക്കുള്ള പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഒക്കെ അദ്ദേഹത്തെ വീണ്ടും തുണയ്ക്കുമെന്ന് CPM വിശ്വസിക്കുന്നു. മുരളീധരനാകട്ടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ ഒരു തവണ ജയിച്ച മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അന്ന് CPM സ്ഥാനാർത്ഥി ഡോക്ടർ TN Seema മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. പിന്നീട് വടകര MP ആയി മത്സരിക്കാൻ പോയപ്പോഴാണ്, MP ആയ ശേഷമാണ് മുരളീധരൻ വട്ടിയൂർക്കാവ് മണ്ഡലം വട്ടിയൂർക്കാവ് MLA സ്ഥാനം രാജിവെച്ചത്. പക്ഷേ അതിനുശേഷം കോൺഗ്രസിന് അവിടെ കച്ചി തൊടാൻ ആയിട്ടില്ല. 2 തവണ തുടർച്ചയായി 2 തവണ VK Prashant ജയിച്ചു കയറി. ഇത്തവണ വട്ടിയൂർക്കാവ് പിടിക്കുക എന്ന നിയോഗം BJP കൊടുത്തിരിക്കുന്നത് കുമ്മനം രാജശേഖരനാണ്. മുമ്പ് കുമ്മനം അവിടെ മത്സരിച്ച് നല്ല തരംഗം ഉണ്ടാക്കിയിരുന്നു. രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം എത്തിയിരുന്നു. മറ്റൊരു മണ്ഡലം പുതുക്കാടാണ്. പുതുക്കാട് ശോഭാ സുരേന്ദ്രനാണ് BJPയുടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് മൃഗീയമായ ഭൂരിപക്ഷം നൽകിയ മണ്ഡലമാണ് തൃശ്ശൂരിലെ പുതുക്കാട്. പുതുക്കാട് ശോഭാ സുരേന്ദ്രനെ ഇറക്കിക്കഴിഞ്ഞാൽ വിജയം ഉറപ്പാണെന്ന് BJP പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതുക്കാട് BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ്. അവിടെ ശോഭാ സുരേന്ദ്രൻ മിന്നുന്ന വിജയം കാഴ്ചവെക്കുമെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നു. മറ്റൊരു മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ഇത്തവണ BJP കടുത്ത മത്സരം തന്നെ കാഴ്ചവെക്കും. തൃശ്ശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നല്ല ലീഡ് നേടിയിരുന്നു. ഇത്തവണ തൃശ്ശൂരിൽ CPIക്ക് വേണ്ടി തൃശ്ശൂരിൽ മത്സരിക്കുന്നത് ബാലചന്ദ്രൻ സാർ തന്നെയാണ്. UDFന് വേണ്ടി സന്ദീപ് വാര്യർ മത്സരിക്കാൻ എത്തും. NDAക്ക് വേണ്ടി MT Ramesh മത്സരിക്കാൻ എത്തും എന്നാണ് കരുതുന്നത്. MT Ramesh മത്സരിക്കാൻ എത്തുന്നത് കൊണ്ട് തന്നെ RSSന്റെ മുഴുവൻ സപ്പോർട്ടും അദ്ദേഹത്തിന് ഉണ്ടാകും. ഈ 5 മണ്ഡലങ്ങൾ BJP മനസ്സിൽ BJP വളരെ പ്രതീക്ഷയോടെ കാണുന്ന മണ്ഡലങ്ങളാണ്. ഇനിയുമുണ്ട് BJPക്ക് പ്രതീക്ഷയുള്ള മണ്ഡലം. മണ്ഡലങ്ങൾ അതിലൊന്ന് തിരുവനന്തപുരത്തെ കഴക്കൂട്ടം മണ്ഡലമാണ്. കടകംപള്ളി സുരേന്ദ്രനാണ് അവിടെ MLA. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിക്കുന്നത് V മുരളീധരനാണ്. V Muraleedharan കഴക്കൂട്ടത്ത് ശക്തമായ പ്രചരണം നടത്തുന്നുണ്ട്. മറ്റൊരു മണ്ഡലം കായംകുളമാണ്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്തിയത് CPM വൃത്തങ്ങളെ ഞെട്ടിച്ചു. കാരണം കായംകുളം CPMന്റെ ഉറച്ച കോട്ടയാണ്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ നിന്നാൽ ജയിക്കുമെന്ന് ഉറപ്പായിട്ടും അതിനേക്കാളും ഉറപ്പുള്ള മണ്ഡലമായ പുതുക്കാടാണ് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ വിട്ടത്. എന്തായാലും കായംകുളവും BJPയുടെ ലിസ്റ്റിൽപ്പെടുന്ന മണ്ഡലമാണ്. ഇതൊക്കെ ഇനി വരുന്ന രാഷ്ട്രീയ കോളിളക്കങ്ങൾ എന്തൊക്കെയാകുമെന്ന് ഉള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും വിജയവും പരാജയവും ഒക്കെ തീരുമാനിക്കുക. പിന്നെ പാലക്കാടുണ്ട്. പാലക്കാടും ഇപ്പോൾ BJPക്ക് ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. പാലക്കാട് BJPക്ക് പ്രതീക്ഷ വെച്ചത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി പെണ്ണ് കേസിൽ കുടുങ്ങിയതോട് കൂടിയാണ്. പക്ഷേ പാലക്കാട് അടുത്ത തവണ മത്സരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആകില്ല, പകരം ഷാഫി പറമ്പിൽ മത്സരിക്കാനെത്തും എന്നാണ് കേൾക്കുന്നത്.
ഷാഫി പറമ്പിൽ കേരളത്തിൽ മത്സരിച്ച് UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന യുവാവാണ്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഷാഫിക്ക്. ഒരു MP സ്ഥാനം കൊണ്ട് ഷാഫി തൃപ്തിപ്പെടില്ല എന്നുള്ളത് ഉറപ്പ്. അതുകൊണ്ട് തന്നെ അവിടെ പാലക്കാട് മത്സരിക്കാൻ ഷാഫി പറമ്പിൽ തന്നെ എത്തും. CPM-ന് വേണ്ടി ഡോക്ടർ പി സരിൻ വീണ്ടും മത്സരിക്കും എന്നാണ് കേൾക്കുന്നത്. എന്തായാലും പാലക്കാട് BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഏറെ പ്രതീക്ഷയുള്ള BJPക്ക് ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് BJP തകർന്ന് തരിപ്പണമായി പോയി. അത് കാൻഡിഡേറ്റിന്റെ കുഴപ്പമായിരുന്നു. സി കൃഷ്ണകുമാർ എന്ന കാൻഡിഡേറ്റിന്റെ കുഴപ്പമാണ് BJPയെ തകർത്തത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം ആളിക്കത്തുകയാണ് പാലക്കാട്. അത് ആളിക്കത്തിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഈസിയായി പിടിച്ചെടുക്കാം എന്നുള്ള മോഹത്തിലാണ് BJP. എന്തായാലും അഞ്ച് മണ്ഡലങ്ങൾ, നേമം, വട്ടിയൂർക്കാവ്, പുതുക്കാട്, മഞ്ചേശ്വരം, തൃശ്ശൂർ, ഈ 5 മണ്ഡലങ്ങളിൽ BJP പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതിൽ കാര്യമുണ്ട്. ഈ 5 മണ്ഡലങ്ങളും മൃഗീയ ഭൂരിപക്ഷം BJPക്ക് നൽകിയ മണ്ഡലങ്ങളാണ്. മഞ്ചേശ്വരത്ത് പല പ്രാവശ്യം BJP ജയത്തിന്റെ അരികിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അവസാന ലാപ്പിൽ ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ BJP പരാജയപ്പെടുന്ന കാഴ്ചയാണ് മഞ്ചേശ്വരത്ത് ഉള്ളത്. തൃശ്ശൂര് ഇത്തവണ BJP വളരെ ശ്രദ്ധ കൊടുത്ത് മത്സരിക്കുന്നു. തൃശ്ശൂരും പുതുക്കാടും. കാരണം ഈ 2 മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം BJPക്ക് വന്നിരിക്കുന്നു. മുമ്പത്തെ പോലെ സാമുദായിക രാഷ്ട്രീയ സമവാക്യം BJP നന്നായി വിനിയോഗിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യാനാണ് BJPയുടെ ശ്രമം. ഈഴവ സമുദായമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ LDFന്റെ വോട്ട് ബാങ്ക്. അവരെ ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ, 2026 തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ കഴിയുമെന്ന് BJP വിശ്വസിക്കുന്നു.